നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Karnataka B J P M L എയും മുൻ സംസ്ഥാന യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ കേശവ് പ്രസാദ് നൽകിയ മാനനഷ്ട കേസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയോട് ജൂൺ ഏഴിന് ഹാജരാകാൻ കർണാടകയിലെ പ്രത്യേക കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനത്തെ മുൻ ബി ജെ പി സർക്കാർ പദ്ധതികൾ നൽകുന്നതിന് നാൽപ്പത് ശതമാനം കമ്മീഷൻ വാങ്ങിയെന്ന് ആരോപിച്ച് മുഴുവൻ പേജ് പരസ്യം നൽകി കോൺഗ്രസ് പ്രചരണം നടത്തിയെന്ന് പ്രസാദ് നൽകിയ മാനനഷ്ട കേസിൽ ആരോപിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സംസ്ഥാനത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. തെറ്റായ കുറ്റം ചുമത്തിയതിന് I P C section അഞ്ഞൂറ് പ്രകാരം അവരെ ശിക്ഷിക്കണമെന്നും കേസിൽ അഭ്യർത്ഥിച്ചു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കണമോ എന്നതിന് സംബന്ധിച്ച ഉത്തരവ് കോടതി മാറ്റിവെച്ചു. നേരത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഇതേ കേസിൽ കോടതിയിൽ ഹാജരായി ജാമ്യം നേടിയിരുന്നു. ശനിയാഴ്ച ഹാജരാകുമെന്ന് കോടതിയിൽ ഉറപ്പ് നൽകിയിട്ടും കേസിൽ കക്ഷി കൂടിയായ രാഹുൽ ഗാന്ധി വിട്ടുനിന്നു. അതേസമയം ഏഴാം ഘട്ട വോട്ടെടുപ്പും ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ യോഗവും കാരണം തന്റെ കക്ഷിക്ക് കോടതിയിൽ ഹാജരാകാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ജൂൺ ഏഴിന് രാഹുൽ ഗാന്ധി ഹാജരാകുമെന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചു. ജൂൺ ഏഴ് വരെ ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്നും വയനാട് എം പിക്ക് ഹാജരാകാൻ മറ്റൊരു തീയതി നൽകണമെന്നും രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു അഭിഭാഷകൻ കോടതിയോട് അപേക്ഷിച്ചു. അത്തരത്തിലുള്ള മൂന്നാമത്തെ അപേക്ഷയാണിത്. ബി ജെ പി അഭിഭാഷകൻ വിനോദ് കുമാർ ആ ആവശ്യങ്ങളെ എതിർക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്നത് കോടതിയോട് അവകാശപ്പെടുകയും ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് ഹാജരാകാൻ സമയം അനുവദിക്കാൻ കോടതിക്ക് അധികാരമുണ്ട് എന്ന് അഭിഭാഷകൻ അഹമ്മദ് എതിർത്തു. തുടർന്ന് ഇവരുടെ വാദം കേട്ട ശേഷം വിഷയത്തിൽ വിധി പറയുന്നത് മാറ്റിവെച്ചു.